സർ, കണ്ട് കണ്ട് സഹിക്കില്ല എന്ന് പറയില്ലേ, കണ്ണ് കടി എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് യു എസ് ഉള്ളത്. അതായത് ഇന്ത്യയുടെ വളർച്ച എന്നുള്ളത് അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് ഇല്ലാണ്ടാക്കാനായിട്ട് പല പണികളും പണിയുന്നുണ്ട് യു എസ്. പക്ഷേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് നമുക്കിട്ട് പണിതത് മുഴുവനും തിരിച്ച് ബൂമറാങ് ആയിട്ട് അമേരിക്കയ്ക്ക് ചെന്ന് കൊള്ളുന്ന കാഴ്ചയാണ്. അതായത് തിരിച്ചൊരു മറുപണി ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, ഒന്നാം തരം പണിയാണത്. അതിൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാനും കഴിയില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. വാസ്തവമാണോ അത്?
നമ്മൾ പണിയൊന്നുമില്ല, നമ്മളെ ഭയപ്പെടുത്തിയാൽ അല്ലെങ്കിൽ നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇപ്പം അത് കാണാൻ നിൽക്കുന്ന തരത്തിലുള്ളൊരു ഇന്ത്യ അല്ല ഇന്ത്യ.
ഉം. ഉം.
അത് ഇന്ത്യ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്, ഇവിടെ അതിനുള്ള സംവിധാനം ഒരു കാര്യങ്ങളുണ്ട്.
ഉം.
ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇന്ത്യയെ ഒരുക്കി ഉൽപ്പാദിപ്പിച്ചു, അല്ലെങ്കിൽ ആ ഒരു വലിപ്പത്തിലേക്കാക്കി. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ വിരട്ടിയാൽ അവിടെ നിൽക്കാൻ പറയാൻ പറ്റും. അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് പറയും നമ്മളിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ പണ്ടില്ലാത്തോണം ഒരു ഞങ്ങളും കൂടെ വരുന്നു നിങ്ങളുടെ കൂടെ നമുക്കൊന്ന് ചെയ്യാം.
ഉം. ഉം.
അത് യുദ്ധക്കോപ്പുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും മറ്റെല്ലാ കാര്യത്തിലായാലും അല്ലെങ്കിൽ പ്രതിരോധ കരാർ, വ്യാപാര കരാർ, മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന പറഞ്ഞാൽ ഇവിടെ അവർ ചുമ്മാതെ വരികയല്ലല്ലോ.
ഉം.
ഈ പറയുന്ന ഇതുവരെ വരാത്തവൻ ബ്രിട്ട ബ്രിട്ട ബ്രിട്ടൻ ഉൾപ്പെടെയുള്ളവർ മുപ്പത് കൊല്ലത്തിന് മുമ്പ് വരാതിരുന്നിടത്ത് ഇപ്പം വരണമെങ്കിൽ അവനതിനകത്തൊരു പ്രയോജനം കാണും. ഇവിടെ നിന്നുകൊണ്ട് ഈ പറയുന്ന പോലെ മി മിഷൻ ട്വൻറ്റി ഇരുപത് രണ്ടായിരത്തി മുപ്പത് ഇങ്ങനെ ഒരു കാര്യം ഓപ്പറേറ്റ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ അവരുടെ പട്ടാളക്കാരെ, അല്ലെങ്കിൽ വ്യോമ കഴിഞ്ഞ ദിവസം വേണ്ടി വ്യോമാഭ്യാസത്തിന്, അല്ലെങ്കിൽ വിമാനം പറത്തുന്നതിന് റോയൽ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ചൈനക്കാരൻ പോലും അവരുടെ സഹായം, അവരുടെ റിട്ടയർഡായിട്ടുള്ള പൈലറ്റുകളുടെ അല്ലെങ്കിൽ വ്യോമ ഉദ്യോഗസ്ഥന്മാരുടെ സഹായം തേടുമ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ പറയാം ഞങ്ങളുടെ വ്യോമ ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് പരിശീലനം കൊടുക്കണേ.
ഉം. ഉം. ഉം.
അപ്പോൾ വേറെ ഒന്നും കൊണ്ടുമല്ല, അത് ഇന്ത്യ അത്രയും വളർന്നിട്ട്. അപ്പോൾ ആ സമയത്ത് ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ മര്യാദയ്ക്കിരുന്ന, നമ്മൾ ഏറ്റവും വിശ്വസിച്ചിരുന്ന, നമുക്ക് വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞിരുന്ന, നമ്മളൊരു പക്ഷേ ഈ ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് കണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നതിന്, ട്രംപിനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്ത്യ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടു. ഇവിടുത്തെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരായിട്ടുള്ള മലയാളികളുടെ വോട്ട് സ്വാധീനിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടി അയാൾക്ക് കിട്ടത്തക്കോണം രീതി നമ്മൾ നമ്മുടെ മെയ്വഴക്കം അല്ലെങ്കിൽ നമ്മുടെ രീതികൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നിന്ന് കൊടുത്തു. അയാൾ ജയിച്ചു വന്നു കഴിഞ്ഞ ശേഷം താരിഫിൻ്റെ രൂപത്തിൽ മറ്റു പല രാജ്യങ്ങളോടും അദ്ദേഹം ആ സമീപനം എടുത്ത് കാണും. അദ്ദേഹത്തിൻ്റെ അത് നമ്മൾ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയമായിരിക്കും. പക്ഷേ ഇന്ത്യയോടെടുത്ത സമീപനം വ്യത്യസ്തമാണ്. ഒരു സുഹൃത്തിനോട് നമ്മൾ എടുക്കുന്ന സമീപനത്തിനപ്പുറമായിട്ട് പാകിസ്ഥാനോട് എടുത്തതും ഇന്ത്യയോട് എടുത്തതുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇന്ത്യ ശത്രുതാ മനോഭാവത്തിൽ, അല്ലെങ്കിൽ നിന്നെ അങ്ങനെ നിന്നെ അങ്ങനെ വിടുന്നില്ലടാ, നീ അങ്ങനെ പോകണ്ട, എന്നുള്ള ഇപ്പം ആദ്യം പറഞ്ഞ ഒരു കുശുമ്പിനെ മനോഭാവം.
അതെ.
അയാൾ നേരത്തെ പറഞ്ഞല്ലോ, ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ട് മേടിക്കുന്നതല്ല ഞങ്ങൾക്ക് വിഷയം, അത് വിറ്റ് കാശുണ്ടാക്കുന്നു, അത് അറിയാതെ അങ്ങ് വന്നു പോയതാണ് മന എന്നുള്ളൊരു മനോഭാവത്തിനകത്താണ് പുള്ളി പറഞ്ഞത്, ഞങ്ങളെ കൊണ്ടാണല്ലോ, ഞങ്ങൾ വലിയ രാജ്യമാണല്ലോ, ബാക്കി ലോകത്തുള്ളവനെല്ലാം താരിഫ് ഏർപ്പെടുത്തി, അന്നേരം ഇന്ത്യയ്ക്ക് കൂടെ അമ്പത് ശതമാനം.
ഉം. അതെ അതെ, ഉള്ളിലെ കുശുമ്പ് പുറത്തു വന്നു.
ഏതാ കാര്യം, റഷ്യയുമായിട്ടുള്ള ബന്ധം വേണ്ട, അല്ലെ കാരണങ്ങൾ കണ്ടെത്തുക.
ഉം.
റഷ്യയായിട്ടുള്ള ബന്ധവും ക്രൂഡ് ഓയിലിൻ്റെ ഇറക്കുമതിയൊക്കെ നമ്മൾ പുറകോട്ട് പരിശോധിക്കുന്നു. ബൈഡൻ്റെ കാലത്ത് അവർ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിനകത്ത് അവർക്ക് ഈ പറയുന്ന റഷ്യയെ ബാൻ ചെയ്യേണ്ടി വരുമ്പോൾ ലോകത്തിൻ്റെ അകത്ത് ക്രൂഡ് ഓയിൽ വില വർദ്ധിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി അറുപത് അതുവരെ പോയിൻറ്റ് ഫോർ ശതമാനം മാത്രം ക്രൂഡ് ഓയിൽ മേടിച്ചുകൊണ്ടിരുന്ന ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ട് മേടിപ്പിച്ചതാണ്.
ഉം. ഉം.
നമ്മളതിന് ശേഷം നമുക്ക് ലാഭത്തിന് കിട്ടുമ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ആ സ്ഥാനത്താണ് ഇപ്പം ട്രംപ് എന്ന് പറയുന്നത് മേടിക്കാൻ പറ്റത്തില്ല, നമ്മളാണ് അവിടെ യുദ്ധത്തിന് പണം കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സമയത്ത് അവരുടെ സാഹചര്യം അനുസരിച്ച് മാറും. ഇന്ത്യ പറഞ്ഞ് പറ്റത്തില്ല, ഇന്ത്യക്ക് നിലപാടുണ്ട്, ഇന്ത്യക്ക് അതിന് കരുത്തുണ്ട്, ആരുടെയും ആശ്രയിച്ച് നിൽക്കുന്ന ആളല്ല, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്പത് ശതമാനം കഴിഞ്ഞ മെയിലല്ലേ താരിഫ് കൊണ്ടുവന്ന്.
ഉം.
അതിനുശേഷം താരിഫിൻ്റെ വിഷയത്തിൽ നമുക്ക് വലിയ പ്രശ്നമുണ്ടായി. ഈ പറയുന്നത് പോലെ ഗ്ലോബൽ ഇൻഡെക്സ് ട്രേഡ് ഇൻഡെ ഇൻഡെക്സിൻ്റെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് അന്ന് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത്തഞ്ച് ശതമാനം ഇടിഞ്ഞെന്നാണ് പറയുന്നത്. അതായത് എട്ട് പോയിൻറ്റ് മൂന്ന് എട്ട് എട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ബില്യണിൽ നിന്ന് അത് ബില്യൺ ഡോളറിൽ നിന്ന് നമ്മുടെ ഇത് ആറ് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിലേക്ക് എത്തി. അവിടുത്തെ കയറ്റുമതി ഇറക്കുമതിയുടെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്.
ഉം.
വലിയ തുകയാണ് അത്. പക്ഷേ നമ്മൾ നമ്മുടെ ഈ പറയുന്നത് പോലെ കപ്പലുകൾ തിരിച്ച് യൂറോപ്യൻ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വിട്ടു, അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യയുടെ നിലപാട്, ഇന്ത്യ പറഞ്ഞാൽ ഒരു ഒരു മറുപടിയും പറഞ്ഞില്ല. നമ്മൾ ഇപ്പം ഓരോ താക്കീത് യൂറോപ്യൻ യൂണിയനോട് കൊടുക്കാൻ പറഞ്ഞപ്പോഴും ജി സെവൻ രാജ്യങ്ങളോട് കൊടുക്കാൻ പറഞ്ഞാൽ അവരൊക്കെ ആദ്യം യൂറോപ്യൻ യൂണിയൻ ഒന്ന് പറഞ്ഞു, അതിനുശേഷം പറച്ചിൽ അങ്ങ് തിരുത്തി. ജി സെവൻ രാജ്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, ഇന്ത്യയുമായിട്ട് അങ്ങനെ നിൽക്കത്തില്ല എന്ന് വെച്ചാൽ അവർക്ക് കാര്യം മനസ്സിലായി. ഇന്ത്യയുടെ നിലപാട് കണ്ടപ്പോൾ മനസ്സിലായി ഉടക്കിപ്പോയിട്ട് കാര്യമില്ല, നമ്മൾ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതിരുന്ന ഒരു അവസ്ഥ വന്നാൽ നമുക്ക് നിലനിൽപ്പിനെ ബാധിക്കും.
ഉം.
അപ്പോൾ അമേരിക്കയ്ക്ക് ഇത് മൊത്തത്തിൽ കമ്പോളം പറയുന്നപ്പോൾ അപ്പോൾ അമേരിക്കയുടെ ഈ നിലപാടിനെ അവരുടെ സഖ്യരാജ്യങ്ങൾ പോലും ആദ്യം അനുകൂലിച്ച് വരാൻ നോക്കിയപ്പോൾ ഇന്ത്യയുടെ നിലപാട് കണ്ട് ഇന്ത്യയുടെ നിലപാടിനനുസരിച്ച് ലോകക്രമത്തിനകത്ത് അത് ആർ ഐ സിയുടെ വ്യത്യാസം, ബ്രിക്സിൻ്റെ വ്യത്യാസം വ്യത്യാസം വന്നപ്പോൾ അവർക്ക് മനസ്സിലായ രക്ഷയില്ല, ഇന്ത്യ അടുത്ത് രക്ഷയില്ല. അപ്പോൾ ഇന്ത്യയായിട്ട് ഈ പറയുന്ന രാജ്യങ്ങൾക്കകത്ത് പോലും കരാറുണ്ടായി. ഇപ്പോൾ ഏറ്റവും അവസാനം അൻപത് രാജ്യങ്ങൾ ഇന്ത്യ ഈ ലോകത്തെ വ്യാപാര കരാർ ഉണ്ടാക്കാൻ ഓരോ രാജ്യത്തോടും പാ അമേരിക്ക പാടുപെടുമ്പോൾ ഇന്ത്യ അമ്പത് രാജ്യങ്ങളോട് വ്യാപാര കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം ഇങ്ങോട്ട് വന്ന് സഖ്യം ഉണ്ടാക്കി ജി സി സി രാജ്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, അന്ന് നമുക്ക് ഈ വിഷയം വന്നില്ലേ, കയറ്റുമതിക്കകത്ത് പ്രശ്നം വന്നില്ലേ, താരിഫ് വിഷയം വന്നപ്പോൾ നമ്മൾ കയറ്റുമതി നമുക്കെല്ലാം പ്രതിസന്ധിയുണ്ട്.
ഉം.
നമ്മുടെ ഈ രത്നങ്ങളുടെ വലിയ വ്യാപാരമുള്ള, തുണിത്തരങ്ങളുടെ വലിയ വ്യാപാരമുള്ള, ചെമ്മീൻ കയറ്റുമതി വലിയ വലുപ്പത്തിലുള്ള, അപ്പോൾ വലിയ രീതിയിൽ കയറ്റുമതിയുണ്ട്.
ഉം.
ഇതിനെല്ലാം നമ്മൾ മാറി വേറെ രാജ്യത്തെ കണ്ടെത്തി. നൂറ്റി രണ്ട് പോയിന്റുകൾ കൂടുതലായിട്ട് ചെമ്മീൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് നമ്മൾ കണ്ടെത്തി, രത്നങ്ങൾ കണ്ടെത്തി. ജി സി സി രാജ്യങ്ങളിൽ നമുക്ക് ഈ പറയുന്നത് പോലെ കയറ്റുമതിക്കകത്ത് വലിയ വലുപ്പത്തിലാക്കി. അപ്പോൾ ഇവിടെ കുറഞ്ഞതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ നമ്മൾ മറ്റ് കമ്പോളങ്ങൾ, മറ്റു കാര്യങ്ങൾ കണ്ടെത്തി ഇതിനെ അതിജീവിച്ചു. അതുകൊണ്ട് തന്നെയാണ് താരിഫ് വിഷയത്തിനകത്ത് കഴിഞ്ഞ പാദത്തിൽ ലോകത്ത് ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യം മറ്റ് വലിയ നമ്മുടെ വളർച്ചയെ അല്ലെങ്കിൽ ലോകത്തിന് ഓരോ രാജ്യത്തിൻ്റെയും വളർച്ച അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്ത് ഈ ഒക്കെ പഠനം ചെയ്യുന്ന പഠനത്തിനപ്പുറം പോയി. നമ്മുടെ പഠ പഠനം അല്ലെങ്കിൽ ആ ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമായി.
ഉം.
ഏഴ് പോയിൻറ്റ് ആറ് ശതമാനത്തെ മറികടന്ന് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഈ ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അതിന് കാരണം ഉൽപ്പാദന മേഖലയും അല്ലെങ്കിൽ നമ്മുടെ ഈ മറ്റ് പല മേഖലയിലും ഇന്ത്യയുടെ വളർച്ചയാണ്.
ഉം.
അതായത് സ്ഥിര സ്ഥിരതയുള്ള എക്കണോമി, ഏറ്റവും മൂവിങ് ഫാസ്റ്റ് എക്കണോമി. കഴിഞ്ഞ ഇതിന് മുമ്പുള്ള റിപ്പോർട്ട് നമ്മൾ കണ്ടായിരുന്നല്ലോ, ഈ ഇന്ത്യയുടെ വളർച്ചയ്ക്കകത്ത് ഇന്ത്യ രണ്ടായിരത്തി മുപ്പതിലും അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തേഴിലും ഒക്കെ അല്ലെങ്കിൽ അമേരിക്ക പോലും മറികടക്കുന്ന ഒരു എഴുപത്തഞ്ച് കൊല്ലം അല്ലെങ്കിൽ ജി ഡി പി അന്ന് അവർ പറഞ്ഞത് ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരമായിട്ടുള്ള എക്കണോമി അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്ത് ഭയപ്പെടുന്നതാണ്.
ഉം.
അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ അമേരിക്ക ഉൾപ്പെടെ ഭയപ്പെടുന്നതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്. പത്ത് കൊല്ലം കൊണ്ട് നമ്മൾ മൊത്തത്തിലുള്ള മൊത്തത്തിൽ ലോകത്തിലെ മൊത്തത്തിലെ എക്കണോമിക്കൽ ഗ്രോത്തിൻ്റെ നമ്മുടെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ജി ഡി പി ഉണ്ടല്ലോ, അതിൻ്റെ ഏഴ് ശതമാനത്തിലേക്ക് പോവുക വളർച്ച, ഏഴ് ശതമാനത്തിലേക്ക് പത്ത് കൊല്ലത്തിനും കൂടി പോകും, അത് ഫാസ്റ്റായിട്ട് പോകും.
ഉം.
ആ സമയത്ത് നമ്മളെക്കാട്ടി നമുക്ക് നാല് പോയിൻറ്റ് ആറേ ഉള്ളൂ ജി ഡി പി. ആ സമയത്ത് ജി ഡി പി വളരെ കൂടുതലായിട്ടുള്ള മുപ്പത് നമ്മുടെ വലിയ ഇരട്ടി വലിപ്പത്തിൽ അമേരിക്കയ്ക്കുണ്ട്, അതിനെക്കാട്ടി പത്തൊമ്പത് ശതമാനത്തോളം ജി ഡി പി ഈ ചൈനയ്ക്കുണ്ട്.
ഉം.
പക്ഷേ അവരുടെ രണ്ട് ശതമാനം വളരണമെങ്കിൽ മുപ്പത് കൊല്ലം എടുക്കുമെന്നാണ് പറഞ്ഞത്.
ഉം.
അവരുടെ ഇപ്പോഴത്തെ ജി ഡി പിക്കകത്തൊന്നും വ്യത്യാസം വരണം. ഈ സ്ഥാനത്ത് തന്നെ രണ്ട് ശതമാനം വളരുന്നതിന് ചൈനയും അത്രയും സമയമെടുക്കും. മനസ്സിൽ ആ സ്ഥാനത്താണ് നമ്മുടെ ഗ്രോത്ത്. ഈ ഗ്രോത്ത് ഈ രീതിയിൽ പോയാൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പ്രെഡിക്റ്റ് ഇപ്പം തന്നെ പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ ഈ ഇതിനെപ്പറ്റിയൊക്കെ സാമ്പത്തികമായിട്ടുള്ള സർവേകളും അല്ലെങ്കിൽ ഈ പറയുന്ന ജി ഡി പി ഗ്രോത്തും ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തും ലോകത്തിൻ്റെ എക്കണോമിക്കൽ ഗ്രോത്തും ഇതിൻ്റെ മൂവിങ്ങിനെ പറ്റിയൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ഏജൻസികൾക്ക് നിർവചിക്കാൻ പറ്റുന്ന അവർക്ക് പറയാൻ പറ്റുന്നതിനെക്കാട്ടി മറികടക്കുകയാണ് പല കാര്യത്തിലും ഇന്ത്യ.
ഉം.
അതായത് ഇന്ത്യയുടെ വളർച്ച അത്ര വലിപ്പത്തിൽ ആണ് അല്ല ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മൾ ഈ പറയുമ്പോൾ ഇത് പല പലവട്ടപ്പോഴും ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി, ലോകം മൊത്തം പ്രതിസന്ധിയിലായപ്പോൾ ഇന്ത്യക്ക് പ്രതിസന്ധി ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ അന്നും ഇന്ത്യക്കകത്ത് ഈ എക്കണോമിക്കൽ ഗ്രോത്തിനും അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വളർച്ചയ്ക്കും പറയുന്നത് പോലുള്ള ഇടിവ് അല്ലെങ്കിൽ ഒരു ക്ഷതം ഏറ്റിട്ടില്ല ബാക്കിയുള്ളവരെ തൊലം ചെയ്യുമ്പോൾ.
ഉം.
അപ്പം അതിനുശേഷം യുദ്ധം വന്നല്ലോ, സിന്ദൂർ സമയത്ത് നമ്മൾ വിചാരിച്ചു തകർന്നു. സിന്ദൂരിന് ശേഷം നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് വലിയ രീതിയിലാണ്. നമ്മുടെ കരുതൽ ശേഖരം, വിദേശ കരുതൽ ശേഖരം റെക്കോർഡായി, അത് നമ്മുടെ ഗ്രോത്ത് റെക്കോർഡായി. നമുക്ക് വേ വേറെ വലിയ പ്രയോജനം ഇതിനകത്തായി, ആയുധ വ്യാപാരത്തിനകത്ത് വന്നു. ലോകത്തെ ഏറ്റവും വലിയ കരുത്തുള്ള രാജ്യമായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ആയുധങ്ങൾ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ഇതുമായിട്ടൊക്കെ മാറി. അപ്പോൾ ആ രീതിയിലേക്കുള്ള വളർച്ച. ഇപ്പോൾ ഏറ്റവും അവസാനം പണി തരാൻ വന്ന അമേരിക്ക, അമേരിക്ക പണി തരുന്ന അമേരിക്കയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ലോകക്രമത്തിൽ ഏറ്റവും അവരുടെ നിയന്ത്രണത്തിലായിരിക്കണം എല്ലാം. ലോകത്തെന്ത് എന്തും അവരുടെ രാജ്യത്ത് അവർ വിചാരിക്കുന്നവർ നടക്കണം, ലോകത്തെവിടെയും നടക്കണം. ഇത് റഷ്യ നടക്കുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവും അവസാനം നമ്മൾ ഈ സൗഹൃദമായിട്ട് പോകും. നേരത്തെ ആയിരുന്നു ഈ രണ്ട് ഒരു ചെള്ളയ്ക്ക് അടിക്കാൻ രണ്ട് മറ്റേ ചെള്ളയും കാണിച്ചു കൊടുക്കുന്ന ഗാന്ധിജി ഉണ്ടായിരുന്നു. ഗാന്ധിജിയുടെ നിവൃത്തികേട് കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തായിരിക്കും. പക്ഷെ അന്നും ഇപ്പം ഇപ്പോൾ ഭരിക്കുന്നവർക്ക് നമുക്ക് ഗാന്ധിജിയോട് ബുദ്ധിമുട്ടൊന്നുമില്ല. അദ്ദേഹം ചെള്ള കാണിച്ചു കൊടുത്തായിരിക്കും നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നെ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹം അഹിംസാവാദിയായിരിക്കും. പക്ഷെ മോദിയുടെ ശൈലി അതല്ല. ഒരു എള്ളക്കടിക്കുക മറ്റേ ചെള്ളയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കത്തൊന്നുമില്ല, മറ്റേവൻ്റെ രണ്ട് എള്ളയും ചല്ലിപ്പൊട്ടിക്ക് നടുവും ചവിട്ടി പിടിക്കും. ഇത് മോദിയുടെ ശൈലി, മോദിയുടെ ശൈലി. അത് പറഞ്ഞിട്ടല്ല, ആ ശൈലി തന്നെയാണ് വേണ്ടത്. അല്ലാതെ ചേരി ചേരാ നയവും അല്ലെങ്കിൽ ഈ പറയുന്ന പഴയ ശൈലിയൊന്നുമല്ല. ഇപ്പം ഏത് രീതിയിലായാലും ഇപ്പം നീ വാ, സ്നേഹമൊക്കെ സ്നേഹ പ്രജിതത്ത് മാന്യമായിട്ട് ഞാൻ പെരുമാറും. പ്രജിത മാന്യ മാൻ എൻ്റെ അടുത്ത് മാന്യമായിട്ട് പെരുമാറേണ്ടത് ഞാൻ മാന്യമായിട്ട് പെരുമാറും. പ്രജിതയുടെ മര്യാദ അതല്ല, പ്രജിത എൻ്റെ അടുത്ത് മര്യാദകേടായിട്ടാണ് പെരുമാറിയെങ്കിൽ എനിക്ക് മര്യാദകേടായിട്ട് അതിനപ്പുറം പെരുമാറാനറിയാം. അതാണ് ഇപ്പോൾ ഇന്ത്യയുടെ ശൈലി. അത് യുദ്ധത്തിൻ്റെ കാര്യത്തിലായാലും വ്യാപാരത്തിൻ്റെ കാര്യത്തിലായാലും പ്രതിരോധ കരാറിൻ്റെ കാര്യത്തിലായാലും ഏത് കരാറിൻ്റെ കാര്യത്തിലായാലും നമുക്കാരോടും വൈരാഗ്യമൊന്നുമില്ല. എല്ലാ സന്തോഷവും സുഖം, ലോക സമ്പത്ത സുഖനോ ഭവന്തു. പക്ഷെ നമ്മുടെ സുഖത്തെ കയറി പണിഞ്ഞ അവൻ എട്ടിൻ്റെ പണി കൊടുക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ മുമ്പേ പറഞ്ഞത്, ഒരു ചെള്ളയും മറ്റേ ചെള്ളയൊന്നും ഇപ്പോൾ ഇല്ല. ഒരു ചെള്ളയ്ക്ക് അടിച്ചാൽ രണ്ട് ചെള്ളയും അടിക്കും, ആ നടുവും ചവിട്ടി ഓടിക്കും, പ്രശ്നം. അപ്പം ഇതും ഇതും അമേരിക്കയ്ക്ക് മനസ്സിലായി. അപ്പോൾ അമേരിക്ക അവൻ്റെ കച്ചവടം പൂട്ടി, അവൻ്റെ രാജ്യത്ത് പ്രശ്നമായി, അവന് വിഷയമായി, അവനവിടെ സാ സാമ്പത്തിക പെരുക്കമായി, അവൻ്റെ സാധാരണക്കാരൻ മേടിക്കാൻ അവൻ മേടിച്ചുകൊണ്ടിരുന്ന വിലയിൽ സാധനം മേടിക്കാനില്ലാതെ അത് പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചു. പ്രതിസന്ധിയിലേക്ക് അമേരിക്ക പോയി. ഇപ്പോൾ അമേരിക്ക തെറ്റ് കുറ്റ ഏറ്റു പറഞ്ഞ് വരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ട്രംപിനെ കാണാനില്ല. പഴയതുപോലൊന്നും പുള്ളി കാര്യങ്ങളും വാചകങ്ങളൊന്നും അടിക്കുന്നില്ല, ആ വിടുവായുത്തം പറയുന്നില്ല.
വിടുവായത്തം പറയുന്നില്ല.
കാരണം ഇവൻ്റെ വിടുവായുത്തം കേൾക്കാൻ ലോ മാധ്യമങ്ങൾ പോലും ലൈവിൽ ഇല്ല എന്ന് വേണം കരുതാൻ. ഏതായാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മളെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ ജി ഡി പി കുറച്ച് കാണിച്ചു കൊടുത്തിട്ട് ഈ ലോകത്തെങ്ങും നീ എന്നെ സാധനം ഞങ്ങളുടെ സാധനം ഞങ്ങൾക്ക് വിൽക്കണ്ട, ഞങ്ങളുടെ ആൾക്കാർ മേടിക്കും. അതും കാണിച്ചായിരുന്നു ദീപാവലിക്കും അതിന് മുമ്പ് ദസറയ്ക്കും ഒക്കെ നമ്മൾ കാണിച്ചായിരുന്നു.
അതെ,
ലോകത്ത് ലോ ലോകമാധ്യമങ്ങളാണ് അത് അവിടുത്തെ ഇവിടുത്തെ കച്ചവടത്തിനെ പറ്റി എഴുതിയത്. ഇന്ത്യയിൽ തന്നെ വിൽക്കാനുള്ളതേ ഉള്ളൂ, നിങ്ങൾക്കൊന്ന് അതെല്ലാം കാണിച്ചു കൊടുക്കുക, ലൈവാണല്ലോ.
ഇനിയും വിപണി ഉണരുകയാണ് ക്രിസ്മസ് വരെ.
അതെ, അല്ല വരൂ പറയാം. അപ്പോൾ ഇതിപ്പോൾ ഇന്ത്യ തോൽപ്പിക്കാനൊന്നുമില്ല, ഇന്ത്യയോട് ചേർന്ന് നിന്ന് ലോകത്തിന് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് ഉള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ തന്നെയാകും മുന്നോട്ടുള്ള പോക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.